അങ്ങനെ പതുപോലെ മുറ്റത്തൂടെ രണ്ട് റൗണ്ട് നടന്നിട്ട് വന്നപ്പോഴത്തേക്കാണ് ഇങ്ങനെ തലയും കുത്തി കാച്ചിക്കണ റംബൂട്ടാൻ കണ്ടത്. ഈ കാഴ്ച പതിവാണെങ്കിലും പക്ഷെ ഇത് പഴുത്തെടുത്തത് ആദ്യമായിട്ടാണ്. അങ്ങനെ അണ്ണാനും കിളിയും വവ്വാലിനൊക്കെ തോപ്പിച്ച് ഉണ്ണിയേട്ടൻ ഫസ്റ്റ്. പിന്നെ സൂക്ഷിച്ചു നോക്കിയാൽ അതിന്റെ ഇടയിൽ വണ്ടുകൾ മുണ്ടുകൊടുത്ത് ലുങ്ക് ഡാൻസ് വരെ കളിക്കണ കാണാൻ പറ്റും. ചോപ്പെന്ന് എഴുതി കാണിച്ച എല്ലാ കാര്യങ്ങളും ശേഖരിച്ച് വെച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. ഒരു കാലത്ത് ഒരുപാട് ആഗ്രഹിച്ചൊരു സാധനമാണ് ഈ റംബൂട്ടാൻ എന്ന് പറഞ്ഞാൽ. അതിപ്പോൾ വീട്ടിന്റെ മുറ്റത്ത് തന്നെ വളർന്ന് പന്തലിച്ച് വലിയ കാടായി കൂടായി മേടായി പിന്നെ ആ കാടിന്റെ ഇടയിൽ പാമ്പ്. അതുപോലെ ഇപ്പം ആഗ്രഹമുള്ള ഒരു സാധനം എന്ന് പറഞ്ഞാൽ അവക്കാഡോ ആണ്. അത് ഉണ്ടാക്കിയിട്ട് എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് അവിടെ കടയിടോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത വർക്കിലേക്ക് കിടക്കാം. അതായി എൻ്റെ അസിസ്റ്റന്റിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. അദ്ദേഹത്തിനെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ ഇന്നത്തെ ഈ നശീകരണ പ്രവർത്തനത്തിന് ഞാൻ ഒറ്റയ്ക്ക് ഉത്തരം പറയേണ്ടി വരും. നേരെ നുള്ളി വെളുക്കണതിന് മുമ്പ് തന്നെ എണീച്ച് വന്നിട്ട് ക്ലേ എടുത്തോണ്ടെന്ന് ഇടിക്കുന്നു, അരയ്ക്കുന്നു, പൊടിക്കുന്നു. എന്തരനാണോ എന്തോ ശിവനെ. ഉണ്ടാക്കിയ ക്ലേയിൽ എന്തെങ്കിലും ഒന്ന് ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കണമെന്നുണ്ട്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയ അത് ഉണ്ടാവൂലെന്ന് അറിയാന്നുള്ളതുകൊണ്ട് തന്നെ അത് ഉണ്ടാക്കണില്ല. മറ്റേതോ ഒരു കലാകാരൻ എവിടെയോ ഇരുന്നുണ്ടാക്കിയ കലയുടെ അടിസ്ഥാനത്തിൽ നിന്ന് യാതൊരുവിധ കലയുടെ അടിസ്ഥാനമില്ലാത്ത ഞാൻ ചീന്തിയെടുത്ത ഏതാനും ഏടുകളാണ് നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നത്. വെള്ളം ശരി, പക്ഷേ ഈ കായലിലാരാണ് ഈ അമ്പത് ദിവസം കവർ കൊണ്ടിട്ടേക്കണമെന്ന് മാത്രം ചോദിക്കരുത്. അതൊരു കലാകാരന്റെ മാത്രം സ്വാതന്ത്ര്യമാണ്, അതിലാരും കൈകടത്തരുത്. അപ്പൊ പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.